എല്ലാവർക്കും ടി ആർ എൻ സിയിൽ നിന്ന് സ്വാഗതം പറയുകയാണ്. ടി ആർ എൻ സി എന്ന് പറയുമ്പോൾ Turkish Republic of Northern Cyprus. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സൈപ്രസ് എന്ന് പറയുന്ന ഒരു ദ്വീപ് ഒറ്റ രാജ്യമല്ലേ എന്ന്. അല്ല, സൈപ്രസ് എന്ന് പറയുന്നത് രണ്ട് രാജ്യമാണ്. ഒന്ന് നോർത്ത് ഭാഗം തുർക്കിഷ് റിപ്പബ്ലിക് ഓഫ് നോർത്തേൺ സൈപ്രസും ഒന്ന് സദേൺ ഭാഗം റിപ്പബ്ലിക് ഓഫ് സൈപ്രസും. ഞാനിപ്പോൾ എൻ്റെ ഹോസ്റ്റിൻ്റെ കാറിൽ നിന്ന് വന്ന് ഇറങ്ങി നിൽക്കുന്നത് ഇവിടുത്തെ ഒരു ചരിത്ര സ്മാരക പ്രദേശങ്ങളിലാണ്. ചരിത്ര സ്മാരകം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഉറങ്ങി അനാഥരായിട്ട് കിടക്കുന്ന കുറേ ബിൽഡിങ്ങുകളാണ് കേട്ടോ. അവിടെ തോക്കിൽ ഫോർബിഡൻ സോണ്, സോൺ കയറിയ പണി കിട്ടുമെന്ന് എഴുതി വച്ചിരിക്കുന്ന ഒരു ബോർഡും ഉണ്ട് ആ വീട്ടിൽ. അതായത് ഈ ഒരു തുർക്കിയുടെ ഭാഗത്ത്, തുർക്കിയല്ല, തുർക്കിക് റിപ്പബ്ലിക് ഓഫ് നോർത്തേൺ സൈപ്രസിൻ്റെ ഭാഗത്ത് ഒരു വലിയ വാസ്റ്റ് വെറൈറ്റി, ഒരു വാസ്റ്റ് വെറൈറ്റി അല്ല, vast area. Attention, out of road is dangerous for your safety. ഈ കാണുന്ന റോഡ് ഔട്ട് ഓഫ് റോഡ്, അതായത് റോഡിന് പുറത്ത് ഡേഞ്ചറസ് ആണ്, അതുകൊണ്ട് സൂക്ഷിച്ച് മാത്രം പോവുക എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. അതായത് ദാ ഈ കാണുന്ന ബിൽഡിങ്ങുകളെല്ലാം പണ്ട് കുറേ ആളുകളുടെ ബിൽഡിങ്ങുകളായിരുന്നു. പക്ഷേ ഇതൊന്നും ഇപ്പം മനുഷ്യന്മാർ താമസിക്കുന്നില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ കിടക്കുവാണ്. അതിൻ്റെ പിന്നിൽ ഒരു വലിയൊരു കഥ ഉണ്ട്. ഞാൻ വെയിലത്ത് നിന്ന് മാറി നിന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ആ കഥ പറഞ്ഞുതരാം. ഇവിടെ എല്ലായിടത്തും ഉണ്ട്. Attention, the building may collapse, it's dangerous to enter inside the building and approach the building and approach it. ഈ ബിൽഡിങ് എപ്പം വേണോ പൊട്ടിപ്പൊളിഞ്ഞ് വീഴാം, അതുകൊണ്ട് അകത്ത് കയറി പോകരുത് എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. ഹൂ, എനിക്കകത്ത് കയറി പോകണം ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിൽ, എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് നിന്ന് കഥ പറഞ്ഞു തരാൻ പറ്റുള്ളൂ, എന്നാലല്ലേ അതിൻ്റെ ഒരു ഗുമ്മുള്ളൂ. ദാ ഈ കാണുന്ന ഭാഗത്തൊക്കെ കണ്ടോ, ഒരു മനുഷ്യന്മാരും ഇല്ലാതിരിക്കുകയാണ്. ഈ വീടുകളിലൊക്കെ പണ്ട് മുഴുവൻ ആളുകളായിരുന്നു. ഈ വീടുകളിൽ പണ്ട് മുഴുവൻ ആളുകളായിരുന്നു. ഇതുപോലെ ഒരു ഒരു ലോങ് ഏരിയയിൽ ഫുൾ ആളുകളുണ്ടായിരുന്നു. ഞാൻ കാരണം പറയാം. ഈ ഒരു സ്ഥലം എന്ന് പറയുമ്പം ഒരു ദ്വീപാണല്ലോ, സൈപ്രട്ട് സൈപ്രസ് ഐലൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് പണ്ടെന്ന് പറയുമ്പോൾ പണ്ട് പതിനായിരം ബി സിക്ക് ആയിരുന്നു മനുഷ്യവാസം കണ്ടെത്തിയത്. പിന്നെ അതിനുശേഷം നമ്മുടെ ട്രൈബ്സ് ആയിട്ടുള്ള ഈജിപ്ഷ്യൻസ്, പേർഷ്യൻസ്, പിന്നെ റോമൻസ് ഒക്കെ വന്നു. അലക്സാണ്ടർ the great വന്ന് ഇവിടെ റോമൻസ് വന്നു. റോമൻസിൻ്റെ ഭരണമായിരുന്നു. അപ്പോൾ പിന്നീട് അത് കഴിഞ്ഞിട്ട് ഈസ്റ്റേൺ റോമൻസ് വന്നു. ഇവിടെ ക്രിസ്ത്യാനിറ്റി മൊത്തം പരത്തി. ഇവിടെ ഈസ്റ്റേൺ റോമൻസിൻ്റെ ബൈസാൻറ്റേറ്റ് കാലഘട്ടമായിരുന്നു. പിന്നെ അതിനുശേഷമാണ് ഒട്ടോമൻസ് വന്നത്. ഒട്ടോമൻസ് വന്നിട്ട് ഏകദേശം മുന്നൂറ് വർഷം ഈ കാണുന്ന ഒരു ഐലൻഡ് വാഴ്ത്തി ഭരിച്ചു. ഒട്ടോമൻസ് ഉണ്ടായിരുന്നപ്പം മുസ്ലിം പോപ്പുലേഷനും ഓർത്തഡോക്സ് ക്രിസ്ത്യൻ പോപ്പുലേഷനായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് കാലഘട്ടത്തിൽ നമ്മുടെ ബ്രിട്ടീഷ് വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ അവരിവിടെ ഭരിച്ചു. അപ്പോൾ ഒട്ടോമൻസ് പോയി. അപ്പോഴും തുർക്കിഷ് പോപ്പുലേഷനും ഉണ്ടായിരുന്നു, ഇവിടെ ഗ്രീക്ക് പോപ്പുലേഷനും ഉണ്ടായിരുന്നു, രണ്ടുപേരും ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രീക്കും തുർക്കിഷും ഇവരുടെ ഒഫീഷ്യൽ ഭാഷയായിരുന്നു. പിന്നീട് ഗ്രീക്കിൻ്റെ ഒരു ഫോഴ്സ് ഉണ്ടായിരുന്നു, ആം ഫോഴ്സ്. അവർ റിപ്പബ്ലിക്കിന്, സോറി, സ്വാതന്ത്ര്യ ഇൻഡിപെൻഡൻസിന് വേണ്ടി അവർ അടികൂടി. അങ്ങനെ ലാസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപതായപ്പം ബ്രിട്ടീഷ് ഇവിടെ നിന്ന് കളഞ്ഞിട്ട് പോയിട്ട് അവർ സൈപ്രസ് ഐലൻഡ് എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് കൊടുത്തു. അപ്പോഴും തുർക്കിഷ് പോപ്പുലേഷനും ഉണ്ട്, ഇവിടെ ഗ്രീക്ക് പോപ്പുലേഷനും ഉണ്ട്. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ട് കമ്മ്യൂണൽ ഇഷ്യൂസ് തുടങ്ങാനായിട്ട് തുടങ്ങി. അപ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് U N peace keeping agency വന്നിട്ട് ഇവിടെ യുണൈറ്റഡ് നേഷൻ്റെ പീസ് കീപ്പിംഗ് പരിപാടികളൊക്കെ തുടങ്ങി. ആർമി വന്നിട്ട് അവരെ എന്താ പറയുക, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ. പക്ഷേ അടി കൂടുതൽ രൂക്ഷമായി. ലാസ്റ്റ് തുർക്കിയിൽ നിന്ന് തുർക്കിഷ് ഗവൺമെൻറ് വന്നു. ഇവിടെ പോലീസ് ഫുൾ നടക്കാം. തുർക്കിഷ് എന്താ പറയുക, പട്ടാളങ്ങൾ വന്നിട്ട് ഇവിടെ അടി തുടങ്ങി. അങ്ങനെ ലാസ്റ്റ് ഇവർ ഒരു ഭാഗം മുഴുവൻ പിടിച്ചെടുത്തു കേട്ടോ. ആ പിടിച്ചെടുത്തതിൽ ഇവിടെ ഈ ഇപ്പോൾ ഈ ഒരു സ്ഥലത്തുണ്ടല്ലോ തുർക്കിഷ് ഐലൻഡിലെന്ന് പറയുമ്പോൾ ഗ്രീക്കുകാരും തുർക്കിഷുകാരും. Hello, hi.
You speak Turkish?
No no no, I am tourist, I am not from Turkey.
Why? Tourist. What happened?
Where are you from?
Hindustan.
Hindistan. YouTuber?
Yes.
YouTuber.
Yeah.
What's your name?
Uh, I can write for you.
No. Bakıyorsun YouTuber mı değil mi?
Hmm. YouTube
Yeah.
kanal.
Checking nomad.
Pantoloncu güzel. Öyle bir tipi var ya.
Hmm. Vay.
Kaç takipçisi varmış?
One million.
Yeah, yeah. <laughs> Yeah, yeah.
Follows. Bir milyon takipçisi var. Your name?
Neyse.
Mahin. No, it's a uh, Hitchhiking nomad.
Hiç Ha.
My name Mahin.
Mahim.
Yeah, Mahin.
Yeah. Your I D card please.
Uh, I have passport.
Passport, okay.
No I D card.
Yavaş, yavaş.
Salak.
Passport.
Adamın çekimini içine ettim ben.
Hı?
Adamın çekimi bozdum.
Okay.
Your drone camera, your bag,
No, no. Uh, this is only one camera. No other camera.
flag,
Flag?
bayrak, flag,
What?
flag, ha.
Which flag? Which flag?
Bayrak, Türk,
Bayrak?
Indian, American, English,
Türk.
No, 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 no.
İsrail.
No, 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 no.
Okey.
<laughs>
Evet, bak adamla gidelim.
Bunu nasıl paylaşabiliriz ya?
Nere? Gruba?
Huh?
Tamam, okay. Follow, follow this way.
Okay, okay. Okay, okay. Then I go like this.
In uh, their side.
Like this. Yeah, yeah, no, no, no. Bump.
Okay.
<laughs> No. Okay, okay.
Okey.
Thank you.
Thank you.
Teşekkür ederim.
Bye. Ha, Türkçe bileyim be.
Huh? Only Bir Turkish Bil Billiomor.
Türkçe bileyim.
Berry Berry Bil Bilmayor. Only teşekkür ederim. Marhaba.
O kadar.
Uh, okay.
Abi burada bir tane
Tamam.
Yeah.
Hadi bye.
അങ്ങനെ ഫൈനലി ഓക്കെ, പോലീസുകാർ വന്നിട്ട് എന്താണ് പരിപാടി, എൻ്റെ പാസ്പോർട്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോയി. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞുകൊണ്ട് വന്നിരുന്നത്, അതെ, ഈ ഒരു ഐലൻഡിൽ ഗ്രീക്ക് പോപ്പുലേഷനും തുർക്കിഷ് പോപ്പുലേഷനും അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറി കിടക്കുന്ന സ്ഥലമായിരുന്നു. പക്ഷേ ഈ തുർക്കി വന്നിട്ട് ഇവിടെ വന്ന് അറ്റാക്ക് ചെയ്തിട്ട് വന്നപ്പോൾ സൗത്ത് ഭാഗത്തിൽ നിന്നുള്ള തുർക്കിഷുകാരെല്ലാം നോർത്തിലോട്ട് വന്നു. നോർത്ത് ഭാഗത്തു നിന്നുള്ള ഗ്രീക്കുകാരെല്ലാം തുർക്കിയിലോ സോറി തുർക്കിയിലോട്ടൊന്ന് സദേൺ ഭാഗത്തോട്ട് പോയി. അപ്പം സൗത്ത് ഗ്രീക്ക് പോപ്പുലേഷനും നോർത്ത് തുർക്കി പോപ്പുലേഷനുമായി. അപ്പം ഈ കാണുന്ന കുറേ വീടുകളെന്ന് പറയുമ്പം പണ്ട് ഇവിടെ ഗ്രീക്കുകാർ താമസിച്ചിരുന്ന വീടാണ്, അവരിട്ടിട്ട് പോയ വീടാണ്. യുദ്ധസമയത്ത് അവർക്ക് കുറേ എന്താ പറയുക, ഡോങ്കി ഉണ്ടല്ലോ, നമ്മുടെ കഴുത വരെ ഉണ്ടായിരുന്നു. ആ കഴുത വരെ അവരിട്ടിട്ട് പോയി. അപ്പോൾ അങ്ങനെയുള്ള അനാഥമായിട്ട് കിടക്കുന്ന കുറേ കെട്ടിടങ്ങളാണ് കേട്ടോ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതേ സമയത്ത് സദേൺ സൈപ്രസിലോട്ട് പോകുമ്പോൾ സൗത്ത് ഭാഗത്ത് പോകുമ്പോഴും നിങ്ങൾക്ക് അതുപോലത്തെ ധാരാളം കെട്ടിടങ്ങൾ കാണാം. സൗത്തിൽ നിന്ന് വിട്ട് വന്ന തുർക്കിഷ് ആളുകളുടെ കുറേ വീടുകൾ അവിടെ ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതിൽ ഒരു പ്രശ്നം, വേറൊരു വലിയൊരു സംഭവം എന്ന് പറയുമ്പം സദേൺ ഭാഗത്തുനിന്ന് വന്ന തുർക്കിഷുകാർക്ക് ഇങ്ങോട്ട് വന്നപ്പം ഗവൺമെൻറ് ഒരു പോയിൻ്റ് കൊടുത്തു. ആ പോയിൻ്റ് വെച്ചിട്ട് ഇവർക്ക് നോർത്തേൺ ഭാഗത്ത് വീടും സ്ഥലമൊക്കെ വാങ്ങാം. പക്ഷേ ഇവിടെ നിന്ന് ഈ വീടും സ്ഥലമൊക്കെ ഇട്ടിട്ട് പോയ ഗ്രീക്കുകാർക്ക് അങ്ങോട്ട് പോയപ്പം ഒരു പോയിന്റും കിട്ടിയില്ല. അപ്പോൾ തുർക്കിഷുകാർക്കാണ് കുറച്ച് കൂടുതൽ ന്യായം കിട്ടിയിട്ടുള്ളത്. സത്യത്തിൽ ഗ്രീക്കുകാർക്ക് ന്യായം കിട്ടിയിട്ടില്ല കേട്ടോ, അതാണ് ഇത്. അപ്പോൾ നമ്മുടെ സദേൺ ഭാഗത്തുള്ള Republic of Cyprus U N അംഗീകരിച്ചു. പക്ഷേ നോർത്തേൺ ഭാഗത്തുള്ള Turkish Republic of Northern Cyprus United Nations അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഇതിൽ യഥാർത്ഥത്തിൽ ഒരു രാജ്യം മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ, ഒരു രാജ്യം അംഗീകരിക്കപ്പെടാതെ കിടക്കുവാണ്. ആ രാജ്യത്താണ് ഞാനിപ്പം നിൽക്കുന്നത്. അപ്പോൾ ഈ രാജ്യം ഇല്ലീഗൽ കൺട്രി എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. പക്ഷേ അങ്ങനെ വിളിക്കുന്നത് നല്ലതല്ല. ഞാൻ ബിൽഡിങ്ങുകളിൽ അകത്തോട്ട് കയറണമെന്നുണ്ട്, പക്ഷേ ഇനി ഞാൻ കയറില്ല. കാരണം പോലീസുകാർ അവന്മാർ ആ ഇലക്ട്രിക് സ്കൂട്ടറിൽ ഇങ്ങനെ കറങ്ങി നടക്കുവാണ്.
ഇവിടുത്തെ പല ബിൽഡിങ്ങുകളിൽ നിങ്ങൾക്ക് പണ്ടത്തെ യുദ്ധ സമയത്തുണ്ടായിരുന്ന നമ്മുടെ തുള ഉണ്ടല്ലോ, അതായത് ബുള്ളറ്റിൻ്റെ പാടുകളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതൊരു വലിയൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഒരു മനുഷ്യന്മാരും ഇല്ല. ഇപ്പോഴും ഇവർ അടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്, തർക്കങ്ങൾ കാരണം. പണ്ടത്തെ പഴയ ഇപ്പം സദേൺ സൈപ്രസിൽ താമസിക്കുന്ന അല്ലെങ്കിൽ റിപ്പബ്ലിക് ഓഫ് സൈപ്രസിൽ താമസിക്കുന്ന ഗ്രീക്ക് പോപ്പുലേഷൻ ഇപ്പോഴും പറയാണ് അവരുടെ ലാൻഡ് അവരിവിടെ നിന്ന് ഇട്ടിട്ടാണ് വന്നത്, അവർക്ക് കോമ്പൻസേഷൻ വേണം. അപ്പോൾ അവർക്ക് ഇതുവരെയ്ക്കും കോമ്പൻസേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഭയങ്കര ഇതുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിലും പ്രവർത്തിക്കുന്നത് യുണൈറ്റഡ് നേഷൻസ് ആണ്. ഈ കാണുന്നത് യുണൈറ്റഡ് നേഷൻസിൻ്റെ ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. ഇവിടെ പലയിടത്തും തുർക്കിഷ് ആർമി തോക്കൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നതാണ്, പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ദാ ഇവിടെ എല്ലാം ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ ടൂറിസ്റ്റുകൾക്ക് വരാം. ദാ ഇവിടെ എല്ലാം പൊട്ടിപ്പൊളഞ്ഞ് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ അവർ എന്തൊക്കെ ഹിസ്റ്ററിയോ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് അറിയില്ല. ഈ കാണുന്നതൊക്കെ ഇവർ ചിലയിടങ്ങളിലൊക്കെ കഫേയൊക്കെ ആക്കി മാറ്റുവാണ് കേട്ടോ. ഇതൊക്കെ കോവിഡിന് ശേഷമാണ് ആക്ച്വലി ഈ ഒരു സ്ഥലം തുറന്നു കൊടുത്തത് തന്നെ. മുമ്പ് ഇതൊന്നും ഇല്ലായിരുന്നു. ഇവിടെയുള്ള പട്ടാളക്കാരന്മാരും പോലീസുകാരന്മാരൊക്കെ ഓടി നടന്ന് എൻ്റെ വീഡിയോകൾ ചിത്രീകരിക്കുവാണ് കേട്ടോ. കാരണം ഞാനിവിടെ ഓടി നടന്ന് വീഡിയോ എടുക്കുമ്പോൾ അവർക്ക് സംശയം തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ നേരത്തെ വന്ന് എൻ്റെ എല്ലാം ചെക്ക് ചെയ്തത്. പഴയ നമ്മുടെ ബാങ്ക് ഓഫ് സൈപ്രസിൻ്റെ ബിൽഡിംഗ് ആണ് ഇവിടെ കാണുന്നത്. കുറേ കടകളുടെ പേരൊക്കെ നമുക്കിപ്പോഴും കാണാനായിട്ട് സാധിക്കും. Cleopatra Bazaar, Egypt leather work, Cyprus pottery. ഞാൻ നമ്മുടെ എക്സിറ്റിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് നമുക്ക് ഇതുപോലുള്ള ബഗ്ഗികൾ, അല്ലെങ്കിൽ ഇതാ ഇതുപോലുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകൾ, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ബൈസൈക്കിൾസ്, ചവിട്ടി പോകുന്ന ബൈസൈക്കിൾസ്, ഇതൊക്കെ നമുക്ക് വാടകയ്ക്ക് എടുക്കാം കേട്ടോ. ഇവിടെ നിന്ന് റെൻ്റ് എടുത്തിട്ട് നമുക്ക് ചുറ്റാം. എന്നാൽ കുറേ കാണാനുണ്ട്. നടന്ന് കാണാനാണെങ്കിൽ ഊപ്പാട് വരും ഈ വെയിലത്ത്. അവിടെ ആൾക്കാരാണ്. ഞാനങ്ങനെ എക്സിറ്റ് ചെയ്ത് ഇറങ്ങി. ഇനി ഞാൻ ഇവിടെ നിന്ന് വിട്ടിട്ട് ഞാൻ തിരിച്ച് നമ്മുടെ ഗ്രീക്ക് സൈപ്രസിലോട്ട് പോവാണ്, സദേൺ സൈപ്രസിലോട്ട് പോവാണ്, അല്ലെങ്കിൽ യു എൻ അംഗീകരിച്ചിട്ടുള്ള സൈപ്രസിലോട്ട് പോവാണ്. അപ്പോൾ ഞാൻ പോകുന്നത് വെസ്റ്റേൺ ഭാഗം അങ്ങറ്റം പോയിട്ട്, ഇപ്പം ഞാൻ ഈസ്റ്റിൻ്റെ ഇങ്ങറ്റമാണ്, വെസ്റ്റേൺ ഭാഗം അങ്ങറ്റം പോയിട്ടിട്ടാണ് ഞാൻ ബോർഡർ ക്രോസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇനി നടന്ന് ഹിച്ച് ഹൈക്ക് ചെയ്യണം. ഏകദേശം നാല് അഞ്ച് മണിക്കൂർ എടുക്കും. ഞാൻ എൻ്റെ ഹിച്ച് ഹൈക്കിങ് തുടങ്ങി. മൂന്നാമത്തെ വണ്ടിയാണ്. സത്യത്തിൽ ഞാൻ വെയിലത്ത് നിന്ന് എന്താ പറയുക, വീഴാൻ വേണ്ടി പോയട്ടോ, അത്രയ്ക്ക് വെയിൽ. എൻ്റെ അമ്മോ, ആരും എനിക്ക് ലിഫ്റ്റും തരുന്നില്ല. ലാസ്റ്റ് ഒരു തുർക്കിയിലുള്ള ഒരു ചേട്ടൻ ഇവിടെ വർക്ക് ചെയ്യുവാണ്. പുള്ളിക്കാരൻ എനിക്ക് ലിഫ്റ്റ് തന്നു. What's your name brother?
Adnan.
Adnan.
Hello.
Hello hello. പുള്ളിക്കാരൻ ഇസ്മീറുകാരനാണ്. തുർക്കി ഇസ്താംബൂളിൽ നിന്ന് വലിയ ദൂരമല്ല. അയ്യോ സത്യം പറയാമല്ലോ, സൈപ്രസുകാരും ലിഫ്റ്റ് തരില്ല. തുർക്കിക്കാരെല്ലാം നല്ല ആൾക്കാരാ കേട്ടോ. ഇവിടെ ഉള്ള സൈപ്രോ തുർക്കിഷ് സൈപ്രോട്ടുകാർ ലിഫ്റ്റ് ഒന്നും തരുന്നില്ല.
ഞാൻ ഹിച്ച് ഹൈക്കിങ് കുറേ ആൾക്ക് ശേഷം ഇന്നാണ് കേട്ടോ പെട്ടത്. ഈ വെയിലത്ത്, പുറത്തുള്ള വെയിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല, പൊള്ളും കേട്ടോ, പൊള്ളും, തലവേദന എടുക്കുന്നു ആ വെയിൽ കൊണ്ടിട്ട്. എനിക്കൊരു തൊണ്ണൂറ് കിലോമീറ്റർ ലിഫ്റ്റ് കിട്ടി. എനിക്ക് പോകേണ്ടത് പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ യാത്ര ചെയ്യണം. ഞാൻ അടുത്ത വണ്ടിയിൽ കയറി. ഇതാ ഇവിടെ കണ്ടില്ലേ, ധാരാളം ആഫ്രിക്കൻ സ്റ്റുഡൻസ് ഒക്കെ ഉള്ള ഇത് സ്കൂളാണ് കേട്ടോ. ഇത് ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയാണ്. നോർത്തേൺ സൈപ്രസിൽ ധാരാളം യൂണിവേഴ്സിറ്റികളുണ്ട്. ആഫ്രിക്കയിൽ നിന്ന് പല കരകളിൽ നിന്നൊക്കെ ആളുകളെ വിളിച്ച് ഇവർ ഓഫറൊക്കെ കൊടുത്ത് ഇവിടെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഇത് യു എൻ അംഗീകരിക്കാത്തൊരു രാജ്യമല്ലേ. അപ്പോൾ ഇങ്ങനെ കൂടുതൽ ആളുകളെയൊക്കെ കൊണ്ടുവന്ന് അംഗീകരിപ്പിക്കാനൊക്കെ ഉള്ള ഒരു ശ്രമമായത് കൊണ്ടായിരിക്കണം ഇവിടെ കൂടുതൽ യൂണിവേഴ്സിറ്റികൾ, കൂടുതലും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളാണ്, ഗവൺമെൻറ് യൂണിവേഴ്സിറ്റികൾ വളരെ കുറവാണ്. അതുകൊണ്ട് ധാരാളം കുട്ടികളെ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയിൽ നിന്ന് കുറേ ആൾക്കാർ വന്ന് പഠിക്കുന്നു.
Bye. Rica ederim. Hadi iyi yolculuklar.
Bye bye. Bye. അങ്ങനെ ഞാൻ ഹൈവേകൾ കയറി കയറി ഇറങ്ങി ഇതുപോലെ നടക്കുവാണ് ഓരോ വണ്ടികളിലായിട്ട്. പുള്ളിക്കാരൻ തുർക്ക്മെനിസ്ഥാൻകാരനായിരുന്നു. തുർക്ക്മെനിസ്ഥാൻ്റെ രണ്ടാമത്തെ വണ്ടിയാണ് എൻ്റെ യാത്രയിൽ. ഞാൻ ആ പുള്ളിക്കാരൻ എന്തോ എന്നെ വിളിക്കുന്നു. ആ ആ YouTube okay, Instagram okay.
YouTube Hani internet yok ama şey yap.
കിട്ടി. ഇന്ത്യക്കാരനായിരിക്കും കേട്ടോ, അതുകൊണ്ടാണ് ലിഫ്റ്റ് നിർത്തിയത്. നിർത്തുന്നല്ല, തുർക്കിഷുകാർ, ഇന്ത്യക്കാർ, പാകിസ്ഥാൻകാർ. ഹലോ, ആ
क्या हाल है यार? ठीक हो?
പാകിസ്ഥാൻ, thank you.
आप बंगाली हो?
हाँ नहीं बाकी नहीं, किधर है आप बोलो।
आप बंगाली हो? बाकी हो? आप कौन सी जगह से हैं?
हाँ आप बोलो,
कौन सी जगह से हैं? मैं पाकिस्तानी हूँ।
आप पाकिस्तान है, मैं किधर से, आप बोलो।
पाकिस्तानी की तरह लगते हो।
नहीं नहीं, एक मिनट, म्यूजिक।
कौन सी जगह से हो?
आप बोलो, गेस कर दो।
बंगाली हो या पाकी या बंगाली हो?
बंगाली नहीं, बंगाली पाकी नहीं है।
मुझे क्या पता कहाँ से।
ओके, मेरा लैंग्वेज सुनो, आप गेस कर दो। പുള്ളിക്കാരൻ പറയുന്നു ഞാൻ ഒന്നെങ്കിൽ ബംഗാളി അല്ലെങ്കിൽ പാകിസ്ഥാൻകാരൻ. കാരണം നോർത്തേൺ സിപ്രസിൽ ഇവിടെ വർക്ക് ചെയ്യുന്നവർ കൂടുതൽ പാകിസ്ഥാൻകാരാണ്, ബംഗാളിയാണ്.
बंगाली हो? बंगाली हो?
നൈ നൈ നൈ, കേരള, കേരള മാലൂം आपको? केरला मालूम है क्या?
वो कौन सी शहर का है?
इंडिया में केरला, इंडिया केरला का है, साउथ इंडिया।
इंडिया में? हाँ, इंडी इंडियन हो। हाँ।
പാകിസ്ഥാൻകാർ അല്ലെങ്കിൽ ബംഗാളിക്കാരാണ് കേട്ടോ ഇവിടെ വർക്ക് ചെയ്യുന്നവർ. പിന്നെ സദേൺ സിപ്രസിൽ, നമ്മുടെ റിപ്പബ്ലിക് ഓഫ് സിപ്രസിലാണ് കൂടുതൽ ഇന്ത്യൻസ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ അറബ്സ് ഒക്കെ വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ പാക്കിക്കാരാണ്. ഇവർ പാക്കി എന്നാണ് പറയുന്നത്. ആപ്കാ നാം ക്യാ ഹൈ?
नोमान।
കിധർ സേ ആപ്?
पाकिस्तान से हूँ।
പാകിസ്ഥാൻ മേ കിധർ സേ?
गुजरात से।
കിധർ?
Gujarat.
Gujarat, Pakistan may Gujarat. ഗുജറാത്തിൽ നിന്നാണ് കേട്ടോ പുള്ളിക്കാരൻ. പാകിസ്ഥാനിലെ ഗുജറാത്ത്, പഞ്ചാബ്, പഞ്ചാബിൽ ഗുജറാത്ത് റീജിയനിലാണ് കേട്ടോ പുള്ളിക്കാരൻ താമസിക്കുന്നത്.
पंजाब से, पंजाब में गुजरात है।
ആപ് കിധർ ജാ രഹാ ഹൈ?
मैं लफके।
ഞാൻ ഈ ഒരു സ്പോട്ടിൽ നിന്ന് മണിക്കൂറായിട്ട് ഹിച്ച്ഹൈക്കുന്നു, ആരും നിർത്തുന്നില്ല. ഇവിടെ കണ്ടില്ലേ ഈ കാണുന്ന വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് അർക്കളാർ മുക്കേ മൊട്ടോർലു. ഇതാണ് കേട്ടോ ഇവരുടെ തുർക്കിഷ് സൈപ്രസിൻ്റെ നമ്പർ ബോർഡാണ് കേട്ടോ. അതേസമയം മറ്റേ പാട്ടിൽ യൂറോപ്യൻ യൂണിയൻ്റെ സ്റ്റാറുകളുണ്ടല്ലോ, അതിൻ്റെ ഒരു റൗണ്ടാണ് മറ്റേ നമ്പർ പ്ലേറ്റുകളിൽ. ഇവിടെ ഇങ്ങനെയാണ്.
Evet.
ആ okay okay India India yes yes where in Pakistan?
India,
Where in Pakistan? കിധർ Pakistan?
Gujarat.
Gujarat. ആ okay okay. Video video YouTube YouTube. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് കയറിയപ്പോൾ തന്നെ ചോദിച്ചു ഈ പാകിസ്ഥാൻകാരനാണോ എന്ന്. പാകിസ്ഥാൻകാരനെന്ന് പറഞ്ഞാണ് കേട്ടോ എനിക്ക് ലിഫ്റ്റ് തന്നത് പോലും. പുള്ളിക്കാരൻ പാകിസ്ഥാനിൽ ഗുജറാത്തിലാണ് കേട്ടോ. നമ്മുടെ മെഡിറ്ററേനിയൻ കടലാണ് കേട്ടോ നിങ്ങളാ കാണുന്നത്. മെഡിറ്ററേനിയൻ കടലിൻ്റെ അടുത്തൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടുത്തെ വീടുകളും സംഭവങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ. ഇത് മലയാണ് കേട്ടോ, ഫുള്ള് മലകൾ നിറഞ്ഞുള്ള ഒരു ഭാഗമാണ് കേട്ടോ. എനിക്ക് പോവേണ്ടത് അങ്ങോട്ടാണ് കേട്ടോ. പുള്ളിക്കാരൻ എന്നെ ഗസ്ലിയോത്ത് എന്ന് പറയുന്ന ഒരു ഏരിയയിലോട്ട് കൊണ്ടുവിട്ടു. ഇത് നമ്മുടെ മെഡിറ്ററേനിയൻ കടലിൻ്റെ അടുത്തായിട്ട് സാമ്യമായിട്ട് നിൽക്കുന്ന ഒരു ചെറിയൊരു വില്ലേജാണ്. ഇതാ മനോഹരമായിട്ടുള്ള കടൽ, നമ്മുടെ മെഡിറ്ററേനിയൻ കടൽ. അവിടെ നമ്മുടെ തുർക്കിയുടെയും സൈപ്രസ് തുർക്കിയുടെയും ഫ്ലാഗാണ് കേട്ടോ പറക്കുന്നത്. ഇവിടെ എല്ലായിടത്തും ഇതുപോലുള്ള ബീച്ച് റെസ്റ്റോറൻറ്റുകളാണ്. ഈ കാണുന്നതൊക്കെ ബീച്ചിനോട് അടുത്തുള്ള റെസ്റ്റോറൻറ്റുകളാണ്. അത്യാവശ്യം ഫാൻസി ആയിട്ടുള്ള നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫിഷൊക്കെ കൊടുക്കുന്ന റെസ്റ്റോറൻറ്റുകളാണ്. എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ ഇന്ന് ഞാൻ എപ്പോൾ എത്തുമെന്ന്. ഇവിടെ ലിഫ്റ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. ഹലോ, കണ്ടില്ലേ, ലിഫ്റ്റ് കിട്ടാനെന്ന് പറയുന്നത് ഒടുക്കത്തെ പാടാണ്. King fish restaurant, king fish വിൽക്കുന്ന റെസ്റ്റോറൻ്റാണ്. ഞാൻ ആക്ച്വലി ഒരു റെസ്റ്റോറൻറ്റ് തേടി നടക്കുവാണ്. പക്ഷേ ഇവിടെ ടൂറിസ്റ്റിക് ആയതുകൊണ്ട് ലോക്കൽ റെസ്റ്റോറൻറ്റുകളൊന്നുമില്ല, ഉള്ളതെല്ലാം ഭയങ്കര എക്സ്പെൻസീവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ആക്ച്വലി കഴിക്കാൻ പറ്റില്ല. ഞാൻ എവിടെയെങ്കിലും ലോക്കൽ റെസ്റ്റോറൻറ്റ് തപ്പി നടക്കുക. എൻ്റെ കയ്യിൽ ഇവിടുത്തെ തുർക്കിഷ് ലിറ ഉണ്ട്, തുർക്കിയുടെ ക്യാഷുണ്ട്, ഇവിടുത്തെ ക്യാഷുണ്ട്. അത് ഭക്ഷണം കഴിച്ച് തീർക്കാമെന്ന് വിചാരിച്ചു. കാരണം പിന്നെ അപ്പുറത്ത് പോയാൽ യൂറോ ആണ് കേട്ടോ. അടുത്ത സ്റ്റോപ്പിൽ വന്നിങ്ങനെ മണിക്കൂറായിട്ട് നിൽക്കുവാണ്. ഇത് വില്ലേജാണ് കേട്ടോ. ഇവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ പോയാൽ നമ്മുടെ ബോർഡർ എത്തും. ബോർഡറിന് മുമ്പോടിയായിട്ടുള്ള ഇവിടുത്തെ തുർക്കിഷ് സൈപ്രോട്ടുകളുടെ വീടുകളാണ് ഈ കാണുന്നതെല്ലാം. അവിടെ നമ്മുടെ മെഡിറ്ററേനിയൻ കടൽ, അതിനോട് ചേർന്നായിട്ടുള്ള റോഡിലൂടെയാണ്, കോസ്റ്റൽ റോഡിലൂടെയാണ് ഞാനിപ്പോൾ പോകുന്നത്.
നമ്മുടെ ഈ കാണുന്ന ഭാഗമെല്ലാം ഇതുപോലുള്ള മലനിരകളാണ്. ദാ അവിടെ മലയുടെ താഴ്വാരത്തായിട്ടുള്ള ഒരു വില്ലേജ് ഉണ്ട്. നമുക്കൊരു വേറൊരു ഇവിടുത്തെ തുർക്കിഷ് സൈപ്രിയോസ് ചേട്ടൻ നമുക്ക് ലിഫ്റ്റ് തന്നു. കാറുകളൊക്കെ ലിഫ്റ്റ് തരാൻ ഭയങ്കര പാടാണ്. മനോഹരം കേട്ടോ. ഇവിടെ ഫുള്ള് മരങ്ങളും പച്ചപ്പും, അധികം പച്ചപ്പില്ല. ഞാൻ വരുന്ന വഴി ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ട് ഇവിടുത്തെ ഒരു ബ്രെഡ്, പിന്നെ നമ്മുടെ ഇത് ബീൻസാണ് കേട്ടോ, കുക്ക്ഡ് ബീൻസാണ്. ഇതെല്ലാം കൂടെ വാങ്ങിച്ചു. തശക്കുറെതിരെ കേട്ടോ. ഒരു പുള്ളിക്കാരൻ പുള്ളിക്കാരന് സ്പേസ് പോലും ഇല്ല, എന്നിട്ടും പുള്ളിക്കാരൻ വാ, എന്തൊരു നല്ല മനുഷ്യൻ. വാ, thanks a lot.
Ε, πάμε.
Yeah okay okay yes.
Chainsaw.
ഞാനങ്ങനെ വാ, Teşekkür ederim.
Okay.
Teşekkür. വാ, സ്ഥലം ഉണ്ടായിട്ട് പോലും ആളുകൾ കയറ്റുന്നില്ല. പുള്ളിക്കാരെ സാധനമൊക്കെ മാറ്റിയിട്ട് എനിക്ക് ലിഫ്റ്റ് തന്നു. പുള്ളിക്കാരൻ്റെ അടിപൊളി ജീപ്പാണല്ലോ, തുറക്കാനൊക്കെ പറ്റും. ഇവർ ക്യാമ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. ഈസി ആയിട്ട് നമ്മുടെ വണ്ടിയിലിരുന്ന് തന്നെ ഇതുപോലുള്ള ഇതിരുന്ന് നമ്മുടെ എമിഗ്രേഷൻ കഴിഞ്ഞു. ഈസി ആയിരുന്നു കേട്ടോ. അവർക്ക് I D കൊടുത്താൽ മാത്രം മതി. അടുത്ത നമ്മുടെ ബോർഡർ എത്തി. നമ്മുടെ യൂറോപ്പ് സൈഡിൻ്റെ
Το χαρτί το κίτρινο είναι το πιστοποιητικό το διδακτικά, μες στο είναι κινητοποιημένο.
ബോർഡർ എത്തിയിട്ടുണ്ട്. നമ്മൾ എമിഗ്രേഷനിലാണ് കേട്ടോ. ഇത്ര തന്നെയായിരുന്നു കേട്ടോ ഇവിടുത്തെ ബോർഡർ ക്രോസിങ്. നമ്മൾ അവസാനം യൂറോപ്പിലെത്തി. ഇതാണ് നമ്മുടെ യൂറോപ്പ് സൈപ്രസ്,
Πύργος ε, της Λυρίας.
ദില്ലിറിയാസ്.
Yes. Ε, εξήγα το ότι το χωρικό ήταν αποκομμένο, δεν είχε πρόσβαση στην άλλη πύργο.
പുള്ളിക്കാരൻ ഇത് മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. ഈ കാണുന്ന ക്ഷേത്രമല്ല, സോറി, ഇതാണ്. ഇവർ നമ്മളെ ക്യാമ്പിംഗ് സൈറ്റിലോട്ട് കൊണ്ടുപോകണം കേട്ടോ, കാണിക്കാൻ വേണ്ടി. ആളുകളൊക്കെ ടെൻ്റൊക്കെ കൊണ്ടുവന്ന്.
Ε, this is mango, you have a lot of India.
Yeah, India mango a lot. Yeah, mango നമ്മുടെ മാങ്ങാ മരങ്ങളാണ്, മാവാണ്.
Yeah.
പട്ടി ഓടിക്കുന്നുണ്ടല്ലോ. ഒരു പാർക്കാണ് കേട്ടോ. ഇതിനെ ഇവർ ക്യാമ്പിംഗ് സ്ഥലമാക്കി മാറ്റിയിരിക്കുകയാണ്.
Ναι.
ആളുകളൊക്കെ വന്ന് ക്യാമ്പ് ചെയ്തിരിക്കുന്ന കണ്ടില്ലേ.
Ήταν μόνοι μας τα τα μωρά.
ഇവിടെ എല്ലായിടത്തും
Ήβραμε λίγα εδώ πιάμε το για παρέα.
കുറേ ആളുകളുണ്ട് കേട്ടോ.
Τώρα που είχα κάτε.
ഇവിടെ ആളുകൾ ഫാമിലി ആയിട്ടൊക്കെ വീക്കെൻഡ്സിലൊക്കെ വന്ന് ഇവിടെ ചില്ല് ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ.
കുറേ ടെൻറ്റുകളുണ്ട് കേട്ടോ. കുറേ ആളുകൾ അവിടെ ക്യാമ്പ് ചെയ്ത് പലയിടങ്ങളിൽ നിന്ന് വന്നിട്ട് ക്യാമ്പ് ചെയ്ത് ഇതുപോലെ ഫാമിലി ആയിട്ടുണ്ട്. ഇവരെന്നെ ഇവരെ തിരിച്ച് മെയിൻ റോഡിലോട്ട് കൊണ്ടാക്കിയിട്ട് ഇവർ ഇതൊക്കെ കൊണ്ടുവന്ന് ക്യാമ്പ് ചെയ്യും. Thank you. How I say thank you in your language?
Ευχαριστώ.
Ευχαριστώ. Ευχαριστώ again. ഇത് പണ്ടത്തെ ഒരു യു എസ് ആർമിയുടെ ട്രക്കാണ്. Ευχαριστώ.
Παρακαλώ.
Bye bye. Thank you. Enjoy your time. Okay, thanks a lot.
You too.
Nice truck കേട്ടോ. അവസാനം ഞാനിനി ഒരു അറുപത് കിലോമീറ്റർ ഈ കാണുന്ന റോഡിലൂടെ പോകണം. ആ കാണുന്നത് ഒരു ബീച്ച് റിസോർട്ടാണ്. ഇതുപോലുള്ള ബീച്ച് റിസോർട്ടുകൾ നമുക്ക് ധാരാളം ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. കാരണം സ്പെഷ്യലി ഈ ഒരു സദേൺ സിപ്രസിൽ അല്ലെങ്കിൽ റിപ്പബ്ലിക് ഓഫ് സിപ്രസിൽ ധാരാളം ഇസ്രായേലികൾ യുദ്ധത്തിന് ശേഷം ഇവിടെ വന്ന് സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് ഇവിടെ കുടിയേറി താമസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ധാരാളം ബ്രിട്ടീഷ് ടൂറിസ്റ്റുകൾ, ധാരാളം ഇറ്റാലിയൻസ് കൂടുതൽ പോകുന്നത് മാൾട്ടയിലാണ്. കാരണം മാൾട്ടയും ഇറ്റാലിയും ഒക്കെ എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് സെയിം ആണ് കൾച്ചർ പരമായിട്ടും പല കാര്യങ്ങൾ ഇതായിട്ടും. പക്ഷെ ഇവിടെ കൂടുതൽ വരുന്നത് Greek tourist, British tourist, Israeli ടൂറിസ്റ്റുകൾ, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ വേണ്ടി വരുന്ന ഇസ്രായേലികൾ, അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ സദേൺ സിപ്രസ് പല ഭാഗത്തും ബീച്ച് ഭയങ്കര എക്സ്പ്ലോയിറ്റഡ് ആണ് കേട്ടോ. ടൂറിസം കൊണ്ട് ഭയങ്കര എക്സ്പ്ലോയിറ്റഡ് ആണ്. northern cyprus കുറച്ച് കാമ. ഒരു വെയിലത്ത് പത്ത് കിലോമീറ്റർ ആയിട്ട് ഇങ്ങനെ നടക്കുക, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ. ഈ വെയിലത്ത് നടക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഭയങ്കര പാടാണ്. അയ്യോ, ഇവിടെ ഒരാളും ലിഫ്റ്റ് തരുന്നില്ല കേട്ടോ. ഞാൻ വിചാരിക്കുമായിരുന്നു കേട്ടോ പെട്ടെന്ന്. ഇപ്പോൾ ഇവിടെ ഉള്ള ആളുകൾ കുറച്ച് സെൽഫിഷാണ്. കാരണം ഹിച്ചൈക്ക് അവർ തരണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അവർ ഇപ്പം നമ്മൾ ഹിച്ചൈക്ക് ചെയ്യുമ്പോൾ, പക്ഷേ ഇപ്പം ഇത് മൗണ്ടൻ ഏരിയ ആണ്, കുറേ ഹൈക്കേഴ്സ് കാണും, അങ്ങനെയുള്ള ആളുകളൊക്കെ പോകുന്ന ഒരു ഏരിയയും കൂടെയാണ്. കുറേ ട്രെയിലുകളുണ്ട്. അപ്പോൾ പെട്ടെന്ന് അവർ ഇങ്ങനെ പോലും മനസ്സിൽ വിചാരിക്കുന്നില്ല ഏതെങ്കിലും ഒരു ട്രാവലറോ ആരെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചോദിക്കുന്നുണ്ട് അല്ലെങ്കിൽ വെള്ളം ചോദിക്കുന്നുണ്ട്. അതേ സമയത്ത് ഇപ്പോൾ സുഡാന് മരുഭൂമിയാണ്, അല്ലെങ്കിൽ ഇറാനോട്ടെ, അല്ലെങ്കിൽ ഇന്ത്യയിലോട്ടെ, ഇന്ത്യയിൽ രാജസ്ഥാൻ മരുഭൂമിയിലൊക്കെ പോയിട്ട് കാട്ടിൽ ഇങ്ങനെ നിന്നിട്ട് ലിഫ്റ്റ് അടിച്ച് നോക്ക്, അവർ നിർത്തും. നിർത്തിയില്ലെങ്കിലും ചോദിക്കും. ഇപ്പം ഇവിടെ ഉള്ള ആളുകൾക്ക് പൊതുവേ ബ്രൗൺ ആയിട്ടുള്ള ഒരാളെ കാണുമ്പോൾ പേടി തോന്നും. അത് രാജസ്ഥാനിൽ പോയാലും അവർക്ക് വേറെ ആളുകളെ കാണുമ്പോൾ പേടി തോന്നും. അവർ വിചാരിക്കും പാകിസ്ഥാനിൽ നിന്ന് വന്ന ആതങ്കവാദി എന്ന് വിചാരിക്കും. എന്നിരുന്നാലും അവരുടെ മനസ്സിൽ മാർവാടിക്കാർ അവരുടെ മനസ്സിലൊരിത് കാണും, പാപം എന്താണെന്ന് നമുക്ക് ചോദിക്കാം പേടിയുണ്ടെങ്കിൽ പോലും. അപ്പോൾ അങ്ങനെ ഒരു കണ്ണിൽ ചോര പോലും ഇവർക്കില്ല കേട്ടോ. ഇവരുടെ കണ്ണിൽ എന്താന്തോ. അയ്യോ, ഞാൻ ചത്തു കേട്ടോ. ചത്ത് ചത്തിങ്ങനെ നടക്കുവാണ്. എപ്പം മറിഞ്ഞ് വീഴുമെന്ന് അറിഞ്ഞൂടാ. ഇവിടെ നമ്മുടെ ഫയറിങ് റേഞ്ചാണ് കേട്ടോ ഈ കാണുന്ന ഏരിയ. ഇത് അവിടെ തേനീച്ച കൂട് പോലെ അടുക്കി വെച്ചിരിക്കുന്നുണ്ടോ, അത് ഷൂട്ട് ചെയ്യുന്ന ഇവരുടെ എയിമിംഗ് പോയിന്റാ. ഇവിടെ ഇവിടെ മല കയറി വന്നപ്പോൾ ഇവിടെ ഒരു ഗ്രീക്ക് ദേവാലയമാണ് കേട്ടോ. ഗ്രീക്ക് ക്രിസ്ത്യൻ പള്ളിയാണ് കാണുന്നത്. അവിടെ നമ്മുടെ സൈപ്രസിൻ്റെ രാഷ്ട്രത്തിൽ നമ്മുടെ ഗ്രീക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫ്ലാഗാണ് കേട്ടോ. ഞാനിതാ താഴെ നിന്നാണ് വന്നത്. താഴെയാണ് ഇത്, അവിടെയായിട്ടാണ് കടൽ. അയ്യോ, ഇവിടെ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ. നടന്ന് നടന്ന് തളർന്നു. ഇവിടെ എല്ലാം ഈ കാണുന്നതെല്ലാം പല തോട്ടങ്ങളാണ് കേട്ടോ. ഇവിടെ ആപ്പിള്, പീച്ചിൻ്റെ തോട്ടങ്ങൾ. ഇവിടെയുള്ള വീടുകളൊക്കെ കാണാൻ നല്ല മനോഹരം കേട്ടോ. വെള്ള പെയിൻ്റ് അടിച്ച് മനോഹരമാക്കിയ വീടുകൾ. നമ്മുടെ ചൈനീസ് ഓടുകൾ റൂഫിങ്ങിനായിട്ട്. ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു കഫ്റ്റേരിയയിൽ ഗ്രീക്ക് പതാകയാണ് പാറിപ്പറക്കുന്നത്. മണിക്കൂറിന് ശേഷം ഒരു വണ്ടി വരുന്നുണ്ട്. ഞാൻ വെറുതെ അഭിനയിക്കുകയാണ് കേട്ടോ, വീഡിയോ എടുക്കുന്നു, വ്ളോഗറാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം അഭിനയിക്കുകയാണ്. ഒരു കാറ് വരുന്നു. Hello, please please please, near by near by, please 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 please. Oh my God. സത്യത്തിൽ ഞാൻ പ്ലീസ് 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 എന്ന് വിളിക്കുവാണ് കേട്ടോ. കാരണം ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടുന്നില്ല. വണ്ടികൾ എന്നെ ഇതിലൂടെ ഇല്ല. ഞാൻ നടന്ന് താഴ്ന്നു കേട്ടോ. ഇനി എനിക്ക് നടക്കാനേ പറ്റൂല. കാല് തന്നെ നല്ല വേദന എടുക്കുന്നുള്ളൂ. വല്ല ബസ്സോ വല്ലോ വന്നിരുന്നെങ്കിൽ പൈസ കൊടുത്തെങ്കിലും പോകാമായിരുന്നു. ഇവിടെ ബസ്സും ഇല്ല. ഒരു ഇവിടെ പ്രൈവറ്റ് ആയിട്ടുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഊഫ്, അവസ്ഥയെന്ന് പറഞ്ഞാൽ പെട്ടിരിക്കുക. അവസാനം എനിക്കൊരു ലിഫ്റ്റ് കിട്ടി. അവരൊരാടിനെ കണ്ടിട്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടി. കുഞ്ഞാട്. നമ്മൾ ഈ കാണുന്ന എ ടി വികൾ കണ്ടോ? ഞാനിപ്പോൾ അവസാനം എനിക്ക് എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ധാരാളം എ ടി വികളും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് കണ്ടില്ലേ, ഇതുപോലെയാണ്. ഞാൻ അതിനു മുമ്പ് സോഫിയാനെ കാണിച്ചു തരാം. സോഫിയാണ് കേട്ടോ എൻ്റെ ഹോസ്റ്റ്. ലാസ്റ്റ് നമ്മളൊരു റഷ്യക്കാരെ എന്നെ ഇവിടം വരെ കൊണ്ടാക്കി തന്നു. Hi Sophia, how you?
Hello. Fine. <laughs> Now that I find you and you didn't went lost somewhere in Cyprus.
Finally after yeah after long time I was trying to reach as early as possible, but then yeah, ഞാൻ എത്രയും പെട്ടെന്ന് എത്താൻ വേണ്ടി ശ്രമിക്കായിരുന്നു. പക്ഷേ ഹിച്ച്ഹൈക്കിങ്ങും ഇതൊക്കെ കൊണ്ട് എത്താൻ പറ്റിയില്ല. ഇവിടുത്തെ നാഷണൽ പാർക്കിൽ സോഫിയ എന്നെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് ഞാൻ സോഫിയയുടെ വീട്ടിലോട്ട് പോവാണ്. നമ്മൾ മല കയറി മല കയറി പോവാ. നമ്മൾ ഈ കാണുന്ന ഡോങ്കികളില്ലേ, അവിടെ കുറേ ഡോങ്കികളുണ്ട്. ഇതാ ഇവിടെ കുറച്ച് ഡോങ്കികളുണ്ട്. ഈ കാണുന്ന ഡോങ്കിക്ക് വലിയൊരു ഹിസ്റ്ററി ഉണ്ട് കേട്ടോ. അതായത് മുമ്പത്തെ ആളുകൾ, ഇപ്പം ഇവിടെ കുറേ ഡോങ്കികളുണ്ടായിരുന്നു, ഇവിടെ കുറേ തുർക്കിഷുകാരുണ്ടായിരുന്നു. അവരൊക്കെ ഇവരുടെ നാട് വിട്ടിട്ട് ഓടി അവർ നോർത്തിൽ പോയപ്പോൾ അവരുടെ കുതിരകളെ, കുതിരയല്ല കഴുതകളെ വിട്ടിട്ട് പോയി. അങ്ങനെ ഈ മലനിരകളിലൊക്കെ നിങ്ങൾക്ക് ധാരാളം കഴുതകളെ കാണാൻ സാധിക്കും കേട്ടോ. Hello, next time I want to travel with you bro.
ഇവിടെ നമ്മളൊരു പള്ളിയുടെ അടുത്ത് വന്നിട്ട് ഇവിടെ വെള്ളം എടുക്കാൻ വേണ്ടി വന്നതാണ്. കണ്ടേ, ഇത് നമുക്ക് മലയോരത്തുനിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണം. കാരണം നമ്മുടെ സൈപ്രസിൽ വെള്ളം വളരെ ഷോർട്ടാണ് കേട്ടോ. വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി വളരെ കുറവാണ് സൈപ്രസിൽ ആക്ച്വലി. ഇവിടെ നിന്ന് വെള്ളം എടുക്കട്ടെ. നമ്മളിവിടുത്തെ അക്കാമ പെൻസിലയിലോട്ട് കയറിയിട്ടുണ്ട്. ആ കാണുന്നത് നമ്മുടെ മെഡിറ്ററേനിയൻ ബീച്ചാണ്, മെഡിറ്ററേനിയൻ കടൽ. ആ കടലിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു ലോങ് ഒരു ഏരിയ ആണ് കേട്ടോ നമ്മുടെ അക്കാമ പെൻസില. അക്കാമ പെൻസിലയിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്ത് പോകുന്നത്. ഇത് ഫോറസ്റ്റ് ആണ്. ഇവിടെ തീ കത്തിക്കാൻ പറ്റൂല, ഇവിടെ മരങ്ങൾ വെട്ടാൻ പറ്റൂല. ഇത് ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. സൺസെറ്റ് ആവാറായി ഏകദേശം. ആ കാണുന്നത് ഒരു ആട്ടിന്റെ ഫാമാണ് കേട്ടോ, ആട്ടിൻകൂടാണ്. ഇതുപോലുള്ള കുറേ ഫാമുകളൊക്കെ ഈ മലനിരകളിൽ നമുക്ക് കാണാം. ആ കാണുന്നത് നമ്മുടെ കടൽ. നമ്മള് സോഫിയയുടെ സ്ഥലത്ത് വന്നിട്ടുണ്ട്. കാട്ടിലാണ് കേട്ടോ സോഫിയയുടെ വീട്. കാട്ടിലിതാ സോഫിയക്ക് കുറേ പട്ടിയുണ്ടല്ലോ. പട്ടിയെല്ലാം അവിടെ ഇന്ന് കടിച്ച് കീറും എന്നെ. You have a lot of dogs.
Yeah.
Wow.
<laughs> My company.
Your company.
There's no time for stretching.
ഇത് എത്രണ്ണം?
I teach them to be afraid a bit of the cars.
ഒന്ന്, രണ്ട്.
Okay, I need to close the
ഞാൻ നല്ല ടയേർഡാണ് കേട്ടോ. നല്ല ടയേർഡെന്ന് പറഞ്ഞാൽ ഭയങ്കര ടയേർഡാണ്. ബാക്കി കാഴ്ചകൾ എന്തായാലും ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് കാണിച്ചു തരാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം എല്ലാവർക്കും ബൈ.